സി കെ ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ Kerala blasters എഫ് സി അവരുടെ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഈ ആഗസ്റ്റ് പത്താം തീയതിയാണ് Kerala blasters എഫ് സിയുടെ ഡ്യൂറന്റ് കപ്പിലെ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരം നടക്കാൻ പോകുന്നത്. ഏതായാലും ആ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പും കൂടാതെ തന്നെ ആ ഒരു മത്സരത്തെ കുറിച്ചുള്ള ഏറ്റവും കൂടുതൽ അപ്ഡേറ്റുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. ഏതായാലും ഓഗസ്റ്റ് പത്താം തീയതി രാത്രി ഏഴ് മണിക്കാണ് Kerala blasters എഫ് സിയുടെ ഡ്യൂറന്റ് കപ്പിലെ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരം വരുന്നത്. ആ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ സ്റ്റെഹറെ ഉപയോഗിക്കാൻ പോകുന്ന ഫോർമേഷനായി നമ്മൾ കണക്കാക്കിയിട്ടുള്ളത് ഫോർ ത്രീ ത്രീ എന്ന ഫോർമേഷൻ ആണ്. ഏതായാലും ആ ഒരു ഫോർമേഷനിൽ Kerala blasters എഫ് സിയുടെ താരങ്ങൾ ഏത് രീതിയിലായിരിക്കും ഇറങ്ങുക, അഥവാ അവരുടെ ഒരു പോസിബിൾ ലൈനപ്പാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും ശ്രദ്ധിക്കുക, ഇത് എന്റെ ഒരു അഭിപ്രായത്തിൽ മാത്രമുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലൈനപ്പിൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ കളിക്കാൻ ഇറങ്ങൂ എന്നുള്ള അവ- അവകാശവാദമൊന്നും ഞാൻ ഉന്നയിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് മനസ്സിലാക്കിക്കൊണ്ട് കമന്റ് ചെയ്യുക. അപ്പോൾ ഏതായാലും ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാക്കാൻ വേണ്ടി സാധാരണത്തെ പോലെ തന്നെ സോംകുമാർ ആവും ഉണ്ടാവാൻ സാധ്യതയുള്ളത്. ഇനി പ്രതിരോധ നിരയിലേക്ക് കടക്കുകയാണെങ്കിൽ ഷഹീഫിനെയും കൂടാതെ തന്നെ ഐബൻ ഡോഹ്ലിങ്ങിനെയും കൂടാതെ തന്നെ പ്രീതം കോട്ടാലിനെയും അതോടൊപ്പം മിലോസ് ഡ്രിൻസിച്ചിനെയും കാണാനാണ് നമുക്ക് സാധ്യത കൽപ്പിക്കുന്നത്. ഏതായാലും ലെഫ്റ്റ് ബാക്ക് ആയിക്കൊണ്ട് ഷഹീഫ് കളിക്കുമ്പോൾ റൈറ്റ് ബാക്ക് ആയിക്കൊണ്ട് ഐബൻ ഡോഹ്ലിങ്ങും കളിക്കും. അതേസമയം സെന്റർ ബാക്കുകളായിക്കൊണ്ട് പ്രീതം കോട്ടാലും കൂടാതെ തന്നെ മിലോസ് ഡ്രിൻസിച്ചും കളിക്കാനാണ് സാധ്യതയുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സെന്റർ ബാക്കായി കളിച്ചിട്ടുണ്ടായിരുന്നത് ഈ പ്രീതത്തിന് പകരം ഹോർമിപാം റൂയിവയായിരുന്നു. ഏതായാലും ഈ ഒരു ഈ അടുത്ത മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഇലവനിൽ ഹോർമിപ്പാമിനെ തട്ടിക്കൊണ്ട് പ്രീതം കോട്ടാലായിരിക്കും ആദ്യത്തെ ഇലവനിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളത്. ഇനി ഏതായാലും മിഡ്ഫീൽഡ് റോളിലേക്ക് കടക്കുകയാണെങ്കിൽ ഡാനിഷ് ഫാറൂഖിനെയും യോഹൻബ മീട്ടായെയും ഫ്രെഡിയെയും കാണാനാണ് സാധ്യതയുള്ളത്. ലെഫ്റ്റ് വിങ്ങിൽ ഡാനിഷ് ഫാറൂഖ് കളിക്കുമ്പോൾ റൈറ്റ് വിങ്ങിൽ യോഹൻബ മീട്ടായി കളിക്കാനാണ് സാധ്യതയുള്ളത്. അതേസമയം സെന്റർ മിഡ് ആയിക്കൊണ്ട് ഫ്രെഡി കളിക്കാനും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. ഇനി ഏതായാലും മുന്നേറ്റ നിരയിലേക്ക് കടക്കുകയാണെങ്കിൽ ലൂണയും നോഹയും പെപ്രയും ഉള്ള ഒരു കോംബോ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. റൈറ്റ് ഫോർവേഡ് ആയിക്കൊണ്ട് അഡ്രിയാൻ ലൂണ കളിക്കുമ്പോൾ ലെഫ്റ്റ് ഫോർവേഡ് ആയിക്കൊണ്ട് നോഹ സദോയ് കളിക്കാനാണ് സാധ്യതയുള്ളത്. അതേസമയം സ്ട്രൈക്കർ ആയിക്കൊണ്ട് ക്വാമി പെപ്ര എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഗാന സൂപ്പർ താരം കളിക്കാനും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. ഏതായാലും Blasters Central Industrial Security Force എന്ന ടീമിനോടായിരിക്കും അവരുടെ അവസാന ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരം കളിക്കുക. ഏതായാലും അതിനെ ഷോർട്ടാക്കി പറയുകയാണെങ്കിൽ C I S F എന്ന് പറയാം. ഏതായാലും ഈ ഒരു ടീമിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇത് അത്യാവശ്യം വലിയ രീതിയിലുള്ള ക്ലബ്ബൊന്നുമല്ല, ഒരു ലോ ടീം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്റ്റെഹറയുടെ പുതിയ തന്ത്രങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെ വളരെ ഈസി ആയിക്കൊണ്ട് ഈ ഒരു ടീമിനെ ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിക്കാവുന്നതേ ഉള്ളൂ. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സ് ഏത് വിധേനയും എങ്ങനെയെങ്കിലും ഒരു കപ്പ് ലക്ഷ്യമാക്കിക്കൊണ്ടായിരിക്കും ഈ ഒരു മത്സരത്തിന് അഥവാ ഡ്യൂറന്റ് കപ്പ് എന്നുള്ള ഈ ഒരു മത്സരത്തിന് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡ്യൂറന്റ് കപ്പ് എങ്ങനെയെങ്കിലും സ്വന്തമാക്കാൻ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ ആശാനായ സ്റ്റെഹറയും വിചാരിക്കുന്നത്. കൂടാതെ തന്നെ നോഹ സദൗയി നേരത്തെ തന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, I S എല്ലും കൂടാതെ തന്നെ പ്രീ സീസണും അത് കൂടാതെ തന്നെ ഡ്യൂറന്റ് കപ്പും എല്ലാം തന്നെ ഒരേ മൈൻഡിലായിരിക്കും ഞാൻ കളിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ Durand Cup Kerala Blasters F C എങ്ങനെയെങ്കിലും സ്വന്തമാക്കും എന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ ഒരു ഫോർമേഷനെ കുറിച്ചും കൂടാതെ തന്നെ ഈ ഒരു ലൈനപ്പിനെ കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് പോസിബിൾ ആയി തോന്നുന്ന ഒരു ലൈനപ്പും കൂടാതെ അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സ്കോറും ഒന്ന് നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുകയാണെങ്കിൽ അതുമൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കണം. അപ്പോൾ മറ്റൊരു I S L Blasters അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.